ആകാശയാത്രയിലെ അനിശ്ചിതത്വം അത് സംബന്ധിച്ച് എന്താണിപ്പോൾ Indigo എടുത്തിരിക്കുന്ന തീരുമാനമെന്ന് നോക്കാം. യാത്രക്കാർക്ക് ഇപ്പോൾ റീഫണ്ട് നൽകി തുടങ്ങിയിട്ടുണ്ട് Indigo. അഞ്ച് ലക്ഷം യാത്രക്കാർക്കാണ് ടിക്കറ്റിന്റെ തുക തിരിച്ചു കൊടുത്തത്. പ്രശ്നപരിഹാരത്തിന് ക്രൈസിസ് മാനേജ്മെന്റ് ഗ്രൂപ്പും രൂപീകരിച്ചിട്ടുണ്ട്. ഇൻഡിഗോയുടെ ആഭ്യന്തര പ്രശ്നമാണ് പ്രതിസന്ധിക്ക് കാരണമെന്ന് വ്യോമയാന മന്ത്രി പറഞ്ഞു. എല്ലാ വിമാന കമ്പനികളുമായും ചർച്ച നടത്തിയ ശേഷമാണ് ജോലി സമയം സംബന്ധിച്ച ചട്ടം കൊണ്ടുവന്നതെന്നും മന്ത്രി പറഞ്ഞു. Indigo പ്രതിസന്ധിയെ ചൊല്ലി രാജ്യസഭയിൽ പ്രതിപക്ഷം പ്രതിഷേധിച്ചു. സഭയിൽ നിന്ന് ഇറങ്ങിപ്പോവുകയും ചെയ്തു. നോബൽ മാരിക്കാരൻ നമുക്കൊപ്പം. ഗുഡ് ഈവനിംഗ് നോബൽ മാരിക്കാരൻ. ഇൻഡിഗോയിൽ ഉണ്ടായ പ്രശ്നം അതൊരു വലിയ പ്രശ്നമായി രാജ്യത്തെ തന്നെ സർവീസുകളെ, ആളുകളുടെ യാത്രകളെ, പരിപാടികളെ ഒക്കെ ബാധിക്കുന്ന രീതിയിലേക്ക് പോയതാണ് നമ്മൾ ഇക്കഴിഞ്ഞ പത്ത് ദിവസത്തിനിടയിൽ കണ്ടത്. ഇപ്പോൾ പ്രശ്നപരിഹാരം എവിടം വരെ എത്തി? ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഈ പൂർണ്ണമായും ഒരു പരിഹാരത്തിലേക്ക് എപ്പോഴെത്തും? പാർലമെന്റിൽ എങ്ങനെയാണ് ഈ വിഷയം വന്നത്?
Sujaya, ഇൻഡിഗോയിൽ ഉണ്ടായ പ്രതിസന്ധി ഇപ്പോഴും പൂർണ്ണമായും പരിഹരിക്കാൻ കഴിഞ്ഞിട്ടില്ല. യാത്രാ പ്രതിസന്ധി ഇപ്പോഴും ഉണ്ടാകുന്നു എന്നാണ് യാഥാർത്ഥ്യം. ഇന്നിപ്പോൾ അഞ്ഞൂറ് വിമാനങ്ങൾ റദ്ദാക്കിയിട്ടുണ്ട് എന്ന വിവരമാണ് പുറത്തേക്ക് വരുന്നത്. കേരളത്തിലടക്കം വിമാനങ്ങൾ റദ്ദാക്കിയിട്ടുണ്ട് എന്നും Indigo തന്നെ വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഏതാണെങ്കിലും പ്രതിസന്ധി തുടരുമ്പോൾ യാത്രക്കാർക്കാണ് ഏറ്റവും അധികം ബുദ്ധിമുട്ട്. ഇന്നും പല വിമാനത്താവളങ്ങളിലും യാത്രക്കാരുടെ പ്രതിഷേധം അടക്കം ഉണ്ടായി എന്നും നമ്മൾ എടുത്തു പറയണം. നിലവിൽ Indigo ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആളുകൾക്ക് പണം, പ്രത്യേകിച്ച് ടിക്കറ്റ് ക്യാൻസൽ ആയവർക്കുള്ള പണം തിരികെ നൽകുന്നത് തുടരുകയാണ്. ഇന്നിപ്പോൾ മൊത്തം അഞ്ഞൂറ്റി ഇരുപത്തിയൊൻപത് കോടി ഇന്ന് മാത്രം നൽകി. മൊത്തം എണ്ണൂറ്റി ഇരുപത്തിയേഴ് കോടി രൂപയാണ് ഇതുവരെ നൽകിയത് എന്നാണ് Indigo വ്യക്തമാക്കുകയും ചെയ്തത്. ബാക്കി ഇനിയിപ്പോൾ ഇത്തരത്തിൽ ടിക്കറ്റ് ക്യാൻസൽ ആയവർക്ക് തുക നൽകാനുള്ള നടപടികൾ വേഗത്തിലാക്കാൻ ഒരു പ്രത്യേക മാനേജ്മെന്റ് തന്നെ Indigo ഇതുമായി ബന്ധപ്പെട്ട് ഒരുക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ വിഷയം ഇന്നിപ്പോൾ പാർലമെന്റിൽ സജീവമായി തന്നെ പ്രതിപക്ഷവും ഒപ്പം എൻ ഡി എയോട് ചേർന്ന് നിൽക്കുന്ന എ ഡി എം കെ അടക്കമുള്ള പക്ഷ കക്ഷികളും ഉയർത്തുന്നത് കൂടി നമ്മൾ കണ്ടു. A D M K A D M K അംഗം ഇതുമായി ബന്ധപ്പെട്ട് തമ്പിദുരൈ പറഞ്ഞത് ഇത്തരത്തിൽ വിമാന കമ്പനികൾ ജനങ്ങളെ കൊള്ളയടിക്കുന്ന കേന്ദ്ര സർക്കാർ കാണുന്നില്ല എന്ന ചോദ്യമാണ് രാജ്യസഭയിൽ ചോദിച്ചത്. എന്തായാലും റാംമോഹൻ നായിഡു ഇന്ന് രാജ്യസഭയിൽ ഈ വിഷയത്തിൽ വ്യക്തമായ മറുപടി നൽകുകയും ചെയ്തിട്ടുണ്ട്. കാരണം അദ്ദേഹം പറയുന്നത് നിലവിലത്തെ പ്രതിസന്ധി കാരണം ഇൻഡിഗോയ്ക്ക് അകത്തുണ്ടായ ആഭ്യന്തര പ്രശ്നങ്ങളാണ്.
ഓക്കെ, ടിക്കറ്റ് തുക മടക്കി നൽകിയിട്ടുണ്ട്. പക്ഷേ ഈ പ്രശ്നം ഇത്രയും വഷളാകാതെ പരിഹരിക്കാവുമായിരുന്നില്ലേ എന്ന ചോദ്യം ഇൻഡിഗോയുടെ മുന്നിൽ ഇപ്പോഴും നിൽക്കുകയാണ്. എന്തായാലും നടപടികൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ക്രൈസിസ് മാനേജ്മെന്റിന് ഒരു സംവിധാനമൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നു എന്നുള്ളത് നല്ലത് തന്നെ.